നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികളിൽ സുപ്രീം കോടതി വാദം കേൾക്കുന്നത് വ്യാഴാഴ്ച തുടരും. മറ്റു മാർഗമൊന്നുമില്ല എങ്കിൽ മാത്രമേ പരീക്ഷ റദ്ദാക്കുന്ന കാര്യം പരിഗണിക്കാനാകൂ എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ചോദ്യപേപ്പർ ചോർച്ചയിൽ സി ബി ഐ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു.
നീറ്റ് യു ജി ചോദ്യപേപ്പർ ചോർന്നുവെന്നത് വ്യക്തമായി കഴിഞ്ഞുവെന്ന് നിരീക്ഷിച്ച സുപ്രീം കോടതി ഇനി അറിയാനുള്ളത് എങ്ങനെ ചോർന്നുവെന്നാണെന്ന് വ്യക്തമാക്കി. ടെലഗ്രാം പോലുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് ചോദ്യപേപ്പറുകൾ ചോർന്നതെങ്കിൽ അതിന്റെ പ്രത്യാഘാതം വ്യാപകമായിരിക്കുമെന്ന പരാമർശം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ച അന്വേഷണ തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ സി ബി ഐക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. മൂന്ന് വിഷയങ്ങൾ കൃത്യമായി അറിയേണ്ടതുണ്ടെന്ന് chief justice D Y Chandrachud പറഞ്ഞു. എങ്ങനെ ചോർന്നു, എവിടെ ചോർന്നു, പരീക്ഷ നടന്നതിന്റെ എത്ര മണിക്കൂർ മുമ്പ് ചോർച്ച നടന്നു എന്നീ കാര്യങ്ങൾ അറിയണം. ചോർച്ചയുടെ പശ്ചാത്തലത്തിൽ കോടതി ചില സുപ്രധാന വിഷയങ്ങൾ പരിശോധിക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ചോർച്ചയുടെ വ്യാപ്തി, ചോർച്ച മുഴുവൻ പരീക്ഷയുടെയും പരിശുദ്ധിയെ ബാധിച്ചോ, ചോർച്ചയുടെ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ സാധിച്ചോ, ഗുണഭോക്താക്കളെ കണ്ടെത്താൻ എൻ ടി എ എന്തൊക്കെ നടപടി സ്വീകരിച്ചു എന്ന് ചോദിച്ച കോടതി എൻ ടി എയോടും റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. നീറ്റ് പരീക്ഷയുടെ പവിത്രത ഉറപ്പാക്കുന്നതിൽ ആശങ്ക എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണം. വിദഗ്ധരുടെ ഒരു സമിതി രൂപീകരിക്കുന്നത് കേന്ദ്രം പരിഗണിക്കണമെന്ന പരാമർശവും കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. കൗൺസിലിംഗിന്റെ കാര്യത്തിൽ സർക്കാർ നയപരമായ തീരുമാനമെടുക്കണമെന്നും സംശയാസ്പദമായ കേസുകൾ ഡാറ്റാ അനലിറ്റിക്സ് വഴി കണ്ടെത്താൻ സാധ്യമാണോ എന്ന് പരിശോധിക്കണമെന്നും കോടതി വ്യക്തമാക്കി. ചോർച്ചയുടെ ഗുണം കിട്ടിയവരെ കണ്ടെത്തിയില്ലെങ്കിൽ പുനഃപരീക്ഷ വേണ്ടിവരുമെന്ന പരാമർശവും കോടതി നടത്തി. എന്ത് തീരുമാനമെടുത്താലും ഇരുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്നതെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. Chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരുൾപ്പെട്ട ബെഞ്ചാണ് നീറ്റ് പുനഃപരീക്ഷ നടത്തണം എന്ന ആവശ്യമടക്കമുള്ള ഹർജികൾ പരിഗണിച്ചത്. Amrita News, New Delhi.